അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.
സംസ്ഥാനത്ത് ട്രഷറികളുടെ പ്രവർത്തനം താളം തെറ്റിയത് പെൻഷനടക്കം വാങ്ങാനെത്തിയവരെ ദുരിതത്തിലാക്കി. ഇത് കാരണം ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ശേഷവും വണ്ടൂർ സബ് ട്രഷറിക്ക് മുൻപിൽ കനത്ത തിരക്കായിരുന്നു. രാവിലെ ട്രഷറിയിൽ ആവശ്യത്തിനുള്ള പണം എത്താത്തതും ഉച്ചയ്ക്ക് ശേഷം സൈറ്റ് ബ്ലോക്കായതുമാണ് കാരണമായി പറയുന്നത്. ഇത് കാരണം പെൻഷൻ വാങ്ങാനെത്തിയ വയോധികരടക്കമുള്ളവരാണ് ദുരിതത്തിലായത്. ട്രഷറി വിഭാഗത്തിന്റെ ആസൂത്രണ കുറവ് കാരണം സ്ത്രീകളും വയോധികരുമടക്കമുള്ള നൂറുകണക്കിന് ആളുകളാണ് പ്രയാസത്തിലായത്. മാസത്തിന്റെ തുടക്ക ദിവസമായതിനാൽ നിരവധി പേരാണ് പണമെടുക്കാനായി എത്തിയിരുന്നത്. ട്രഷറിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തത് ജനങ്ങളെ ഏറെ പ്രയാസപ്പെടുത്തിയതായി ടി വിനയദാസ് പറഞ്ഞു.
ഞങ്ങൾ രാവിലെ എട്ടര മുതൽ വണ്ടൂർ സബ് ട്രഷറിയുടെ മുമ്പിൽ കാത്തു നിൽക്കുന്ന ആളുകളാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവരുണ്ട്, എൺപത് വയസ്സ് കഴിഞ്ഞവരുണ്ട്, രോഗാവസ്ഥയിലുള്ളവരുണ്ട്, അതേപോലെ അംഗപരിമിതരായ ആളുകളുണ്ട്. ഇവരിപ്പോൾ ഇതാ സമയം നാലരയായി. നവംബർ മാസം ഒന്നാം തീയതി നാലര എന്ന് പറയുന്ന സമയത്താണ് ഞങ്ങൾ വണ്ടൂർ സബ് ട്രഷറിയുടെ മുമ്പിൽ നിൽക്കുന്നത്. മൂന്ന് മണി മുതൽ ഇവിടെ സൈറ്റ് ഹാങ്ങാണ്. സംസ്ഥാനത്ത് ട്രഷറി ഡയറക്ടറേറ്റ് വിളിച്ചു ചോദിച്ചു, അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അല്ല, അരമണിക്കൂർ കഴിഞ്ഞാൽ ശരിയാകുമെന്നുള്ള ഉറപ്പുണ്ടോ? ഉറപ്പില്ല. പിന്നെ എന്താ ചെയ്യാൻ കഴിയുക? നിങ്ങൾ ബുക്ക് വാങ്ങി പൊക്കോളൂ, അടുത്ത ദിവസം നമുക്ക് വർക്കിംഗ് ഡേയിൽ കിട്ടിയാൽ കിട്ടി എന്നുള്ള രൂപത്തിലാണ് മറുപടി തന്നത്. എന്തായാലും ഞങ്ങൾ ഈ സൈറ്റ് ശരിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ അഞ്ച് മണി വരെ ട്രഷറിയുടെ മുമ്പിൽ നിൽക്കാൻ തയ്യാറായിട്ടാണ് ഇവിടെ ഏകദേശം എഴുപതോളം ആളുകൾ ഇവിടെ കാത്തു നിൽപ്പുണ്ട്. പൈസ ഈ ട്രഷറിയിൽ പൈസ ഇല്ലാത്തതിൻ്റെ പ്രശ്നമല്ല. അവർ പണം കൊണ്ടുവരികയും ബാക്കി വരുന്ന പണം തിരിച്ച് അ- അടയ്ക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടാണ് ഇവിടുത്തെ ട്രഷറി ജീവനക്കാർ നിൽക്കുന്നത്. ട്രഷറി ജീ ഇവിടെ വണ്ടൂരിലെ സ- ട്രഷറി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള വിഷയമല്ല ഇത്. പലപ്പോഴായി കേരളത്തിലെ ട്രഷറികളിൽ പെൻഷൻകാരും മറ്റ് ആളുകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൻ്റെ നേർചിത്രമാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവണം. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. ഒക്ടോബർ മാസം മുപ്പത്തൊന്ന് എന്ന നിലയിൽ ഇന്നലെ ട്രഷറികളിലെ പണം മുഴുവൻ എസ് ബി ഐകളിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ ആവശ്യത്തിന് പണം വണ്ടൂർ ട്രഷറിയിലടക്കം ലഭിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം രണ്ടരയോടുകൂടിയാണ് ഇവിടെ പണം വന്നത്. ആ വന്ന പണം തന്നെ ആളുകൾക്ക് വിതരണം ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഇവിടെ ഇപ്പോൾ സൈറ്റ് ഹാങ്ങായി നിൽക്കുന്നു. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഖജനാവ് ഇത്തരത്തിൽ ആവുന്നത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പെൻഷൻകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ട്രഷറികളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സർക്കാർ, ട്രഷറി വകുപ്പ്, ധനകാര്യ വകുപ്പ് ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തണം എന്നാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന് പറയാനുള്ളത്.
ഇത് കാരണം രാവിലെ എത്തിയവരടക്കം വൈകുന്നേരവും കാത്തുകിടക്കുന്ന അവസ്ഥയിലായി. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.